ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ½ kg wait വരുന്ന ഒരു വൈറ്റ് ഫോറസ്റ്റ് കേക്കിൻ്റെ ഡിസൈൻ കാണിക്കാം. അപ്പോൾ കേക്ക് 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫില്ലിംഗ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് വൈറ്റ് ചോക്ലേറ്റും ചെറിയും മിൽക്ക് മെയ്ഡും കൂടെയാണ്. ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫൈനൽ കോട്ട് ചെയ്യാം. ഫൈനൽ കോട്ട് ചെയ്യുന്നത് ഒരു ഓഫ് വൈറ്റ് കളർ വെച്ചിട്ടാണേ. അപ്പോൾ ഒരു വൈറ്റ് ക്രീമിലേക്ക് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. യെല്ലോ കളർ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ ഒരു ഓഫ് വൈറ്റ് കളറായിട്ട് കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് ഫൈനൽ കോട്ട് ചെയ്ത് കൊടുക്കാം. ഈ കേക്ക് ബേക്കറിയിലേക്കായിരുന്നേ കൊടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ എന്നെ നേരത്തെ വിളിച്ച് കേക്ക് ഓർഡർ തന്നിട്ട് ഡിസൈനും തന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടിൻ്റെ ബേക്കറി തന്നെയാണ്. അവിടുത്തെ ഓർഡറെല്ലാം ഞാൻ തന്നെയാണ് സ്ഥിരം ചെയ്യാറുള്ളത്. അങ്ങനെ എന്നെ നേരത്തെ വിളിച്ച് പറഞ്ഞ് ഓർഡർ തന്നിട്ട് ഡിസൈൻ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അത് ഇതിന് മുന്നേ അവർ വേറൊരു കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വാങ്ങിയത് പർപ്പിൾ കളറായിരുന്നു. അപ്പോൾ അവർക്ക് ആ കളർ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം ഡിസൈൻ തന്നതിൽ പിങ്ക് കളറായിരുന്നു. അപ്പോൾ ആ കളർ മാറ്റിയിട്ട് പർപ്പിൾ കളറാക്കി കൊടുത്താൽ മതി, ബാക്കി ഡിസൈനെല്ലാം അതുപോലെ തന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനെല്ലാം ഓക്കെ പറഞ്ഞ് സെറ്റാക്കി എല്ലാം റെഡിയാക്കി. ഞാൻ കേക്കെല്ലാം ബേക്ക് ചെയ്തെടുത്ത് ക്രം കോട്ട് ചെയ്ത് എല്ലാം ചെയ്ത് വെച്ചിട്ട് ക്രീമെടുത്ത് വൈറ്റ് ക്രീം എടുത്ത് പർപ്പിൾ കളർ മിക്സ് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോൾ കാണാം കോള് വരുന്നു. ആദ്യം തന്ന ഡിസൈൻ വേണ്ട, വേറൊരു ഡിസൈൻ തന്നിട്ടുണ്ട്, അത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ഫൈനൽ ഡിസൈനിലൊന്നും ചെയ്തിട്ടില്ല, ഞാനത് തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് രണ്ടാമത് ആ ഡിസൈൻ അയച്ചു തന്നു. പിന്നെ ഞാൻ അതാണ് ചെയ്തത്. അപ്പോൾ ഈ ഡിസൈനായിരുന്നു ആദ്യം എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഇത് ചെയ്താൽ മതി എന്ന് പറഞ്ഞാണ് എല്ലാം ഓക്കെ പറഞ്ഞത്. പിന്നെ രണ്ടാമത് എനിക്ക് അയച്ചു തന്നതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്ന കേക്ക്. അങ്ങനെ പിന്നെ ഞാനത് മാറ്റിയിട്ട് സത്യത്തിൽ ക്രം കോട്ട് ചെയ്തതേ ഉള്ളായിരുന്നു, ഞാൻ ബാക്കിയൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. അതൊരു എളുപ്പമായി. അതുകൊണ്ട് പിന്നെ ഞാൻ മാറ്റിയിട്ട് അവർ രണ്ടാമത് തന്ന ആ ഡിസൈൻ തന്നെ ചെയ്തേ. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചിരുന്നാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കൂടാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. ചോക്ലേറ്റ് ബ്രൗൺ കളർ വെച്ച് ഐസ്ക്രീമിൻ്റെ കോണെല്ലാം ഒന്ന് വരച്ചു കൊടുത്ത് പർപ്പിൾ കളർ ഇഷ്ടമാണെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ആ പർപ്പിൾ കളർ വെച്ചിട്ട് തന്നെയാണ് എന്തോന്ന് പേരെഴുതി കൊടുത്തിട്ടുള്ളതും ഐസ്ക്രീമിൻ്റെ ആ ഭാഗം ചെയ്തിട്ടുള്ളതും. പിന്നെ സൈഡിലൊരു നോസൽ ഡെക്കറേഷനും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഐസ്ക്രീമിൻ്റെ മുകളിലായിട്ട് സിൽവറിൻ്റെ ചെറിയ ബോൾസ് ഉണ്ടല്ലോ, അതൊന്ന് എല്ലായിടവും ഒന്ന് ഇട്ട് കൊടുത്ത് അതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കേക്കിൻ്റെ മുകൾ ഭാഗത്ത് അവർ തന്ന ഡിസൈനിനകത്ത് വേറൊരു ടൈപ്പ് സ്പ്രിങ്കിൾസ് ആയിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ ഈ ടൈപ്പാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അത് തന്നെ ഞാൻ എല്ലായിടവും ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാല്ലാ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.